നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മാറ്റാൻ കഴിയുമോ? ഒന്നാലോചിച്ച് നോക്കൂ. പുരാതനമായ ബുദ്ധമത തത്വങ്ങളും ഏറ്റവും പുതിയ ശാസ്ത്രവും ഒരുമിച്ച് ചേരുമ്പോൾ ഇതിനൊരു ഉത്തരം കിട്ടും. അത് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തും. നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്കും അതിന്റെ ശക്തിയിലേക്കും നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. തുടങ്ങിയല്ലേ? നമ്മളിൽ പലർക്കും ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഒരിടത്ത് കുടുങ്ങിപ്പോയതുപോലെ തോന്നാറില്ലേ? ഒരേ ചിന്തകൾ, ഒരേ വിഷമങ്ങൾ, നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒരു അദൃശ്യ ശക്തി പോലെ. അതെ, ആ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോ എന്താണീ കെണി? ഒരു പക്ഷേ അത് നമ്മുടെ ചിന്തകൾ തന്നെയാണെങ്കിലോ? സ്വന്തം മനസ്സ് തന്നെ നമുക്കൊരു തടവറയായി മാറിയാൽ എങ്ങനെയിരിക്കും? ഈയൊരു ചോദ്യമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഉത്കണ്ഠ, പേടി, നിരാശ, ചില ചിന്തകൾ നമ്മളെ വിടാതെ പിന്തുടരും, അല്ലേ? നമ്മൾ എത്ര ശ്രമിച്ചാലും അതൊരു ഓട്ടോമാറ്റിക് പ്രോഗ്രാം പോലെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ ചിന്തകൾക്ക് മുന്നിൽ നമ്മൾ നിസ്സഹായരാണെന്ന് തോന്നിപ്പോകും. ഈ അവസ്ഥയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ ഈ നെഗറ്റീവ് ചിന്തകളൊക്കെ എവിടെ നിന്നാ വരുന്നത്? രസകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ ഇതിന് പല തലത്തിലുള്ള ഉത്തരങ്ങളുണ്ട്. ബുദ്ധമതം പറയുന്നത് യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണ അഥവാ അവിദ്യയാണ് എല്ലാത്തിനും കാരണമെന്നാണ്. ഇനി സൈക്കോളജി പറയുന്നത് കേൾക്കൂ. ഇത് പണ്ടുകാലത്ത് നമ്മളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ സഹായിച്ചൊരു സർവൈവൽ മെക്കാനിസമാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും അത് ഓവറായി പ്രവർത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ഒരു കഴിവുകേടല്ല, മറിച്ച് നമ്മുടെയെല്ലാം തലച്ചോറിലെ ചില പാറ്റേണുകൾ മാത്രമാണ്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം, ഈ യാഥാർത്ഥ്യം, അതിനെപ്പറ്റി നമുക്ക് ശരിക്കും എന്തറിയാം? ആധുനിക ഭൗതികശാസ്ത്രം കണ്ടെത്തിയ ചില കാര്യങ്ങൾ നമ്മളെ ഒരു വലിയ രഹസ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു നിമിഷം സങ്കൽപ്പിച്ചു നോക്കൂ. നമ്മൾ കാണുന്ന ഈ ലോകം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഉറച്ച ഒന്നല്ലെങ്കിലോ? അതിനെ ഓരോ നിമിഷവും രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ മനസ്സിന് ഒരു പങ്കുണ്ടെങ്കിലോ? ഈയൊരു ചോദ്യമാണ് നമ്മളെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെയാണ് ക്വാണ്ടം ഫിസിക്സിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരാശയം വരുന്നത്. ഒബ്സർവർ ഇഫക്റ്റ് അഥവാ നിരീക്ഷക പ്രഭാവം. ലളിതമായി പറഞ്ഞാൽ, ഒരു കാര്യത്തെ നമ്മൾ നിരീക്ഷിക്കുന്നതുവരെ അതൊരു ഉറച്ച യാഥാർത്ഥ്യമല്ല. അത് അനന്തമായ സാധ്യതകളായി നിലനിൽക്കുകയാണ്. എപ്പോഴാണോ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത്, അപ്പോൾ മാത്രം ആ സാധ്യതകളിൽ ഒന്ന് ഒരു യാഥാർത്ഥ്യമായി മാറുന്നു. ഒരു മെനുവിൽ നിന്ന് നമ്മളൊരു ഡിഷ് ഓർഡർ ചെയ്യുന്നതുപോലെ നമ്മുടെ ശ്രദ്ധയാണ് ആ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയാമോ? ഈ പുതിയ സയൻസ് കണ്ടെത്തിയ കാര്യം ആയിരക്കണക്കിന് വർഷം മുൻപേ ബുദ്ധമതം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സാണ് ഈ ലോകത്തിലെ എല്ലാ പ്രതിഭാസങ്ങളെയും സൃഷ്ടിക്കുന്നത് എന്ന്. അപ്പോ പുരാതനമായ ജ്ഞാനവും ഏറ്റവും പുതിയ ശാസ്ത്രവും ഒരേ സത്യത്തിലേക്കാണോ വിരൽ ചൂണ്ടുന്നത്?
അപ്പോ നമ്മളിവിടെ മൂന്ന് വ്യത്യസ്ത ലോകങ്ങളെ ഒരുമിപ്പിക്കാൻ പോവുകയാണ്. ഒന്ന്, പുരാതനമായ ബുദ്ധദർശനം. രണ്ട്, ഇന്നത്തെ സൈക്കോളജി. മൂന്ന്, ഏറ്റവും പുതിയ ഫിസിക്സ്. ഈ മൂന്ന് താക്കോലുകളും വെച്ച് നമുക്ക് ഈ രഹസ്യം തുറന്നു നോക്കാം. നമ്മുടെ ആദ്യത്തെ താക്കോൽ ബുദ്ധമതത്തിൽ നിന്നുള്ള അവിദ്യ. എന്താണിത്? സിമ്പിളായി പറഞ്ഞാൽ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ ശരിക്ക് മനസ്സിലാക്കുന്നില്ല എന്നതുതന്നെ. എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം പരസ്പരം കണക്റ്റഡാണ്. ഈ സത്യം അറിയാത്തതാണ് നമ്മുടെ പ്രശ്നങ്ങളുടെയെല്ലാം മൂലകാരണം. രണ്ടാമത്തെ താക്കോൽ വരുന്നത് സൈക്കോളജിയിൽ നിന്നാണ്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അഥവാ സി ബി ടി. ഇതിനെ നമ്മുടെ മനസ്സിന്റെ ഒരു യൂസർ മാനുവൽ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ചിന്തകളിലെ തെറ്റായ പാറ്റേണുകൾ, അതായത് ബഗ്ഗുകൾ, എങ്ങനെ കണ്ടെത്താമെന്നും എങ്ങനെ ശരിയാക്കാമെന്നും ഇത് നമുക്ക് കൃത്യമായി പറഞ്ഞുതരും. ഇനി മൂന്നാമത്തെ ഏറ്റവും ശക്തമായ താക്കോല്, ക്വാണ്ടം ഫിസിക്സ്. ഇത് നമ്മളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ: നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരനല്ല, നിങ്ങൾ ഈ കളിയുടെ ഭാഗമാണ്. നിങ്ങളുടെ ശ്രദ്ധ എങ്ങോട്ട് പോകുന്നുവോ അവിടെയാണ് യാഥാർത്ഥ്യമുണ്ടാകുന്നത്. ഭയങ്കരമായൊരു ശക്തിയാണതല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്ന് താക്കോലുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവയെല്ലാം ഒരുമിച്ച് ചേർത്താൽ എന്ത് സംഭവിക്കും? അതാണ് ഈ ക്വാണ്ടം ബുദ്ധ സമീപനം. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. ഇതൊരു വെറും കൂട്ടിച്ചേർക്കലല്ല കേട്ടോ. ഈ മൂന്ന് ആശയങ്ങളും ഒരുമിക്കുമ്പോൾ ഒരു വലിയ പസിലിന്റെ കഷണങ്ങൾ ചേരുന്നതുപോലെയാണ്. ഓരോന്നും മറ്റേതിനെ പൂർണ്ണമാക്കുന്നു. നമുക്ക് യാഥാർത്ഥ്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ചിത്രം കിട്ടുന്നു. ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ, എത്ര കൃത്യമായാണ് ഇവയെല്ലാം ചേർന്ന് പോകുന്നത് എന്ന്. ശാസ്ത്രം പറയുന്ന സാധ്യത, അതിനെയാണ് ബുദ്ധദർശനം ശൂന്യത എന്ന് വിളിക്കുന്നത്. പ്രായോഗികമായി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ചിന്തകളെ വെറുതെ നിരീക്ഷിക്കുക. ഇനി രണ്ടാമത്തത് നോക്കൂ. ശാസ്ത്രത്തിലെ നിരീക്ഷകൻ എന്നത് ബുദ്ധദർശനത്തിലെ ബോധമാണ്. പ്രായോഗിക തലത്തിൽ അത് നമ്മുടെ ശ്രദ്ധ അഥവാ മൈൻഡ്ഫുൾനെസ് ആണ്. അവസാനം, ശാസ്ത്രത്തിലെ സാധ്യതകളുടെ തകർച്ച എന്നത് ബുദ്ധദർശനത്തിലെ തിരഞ്ഞെടുപ്പാണ്. പ്രായോഗികമായി അത് നമ്മുടെ തെറ്റായ ചിന്തകളെ പുനർനിർമ്മിക്കുന്ന പ്രക്രിയയാണ്. ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്, അല്ലേ? പക്ഷേ ഇത് വെറുമൊരു തിയറിയല്ല. ഇതിനെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാം, അതാണ് പ്രധാനം. ഇത് നമുക്ക് കിട്ടിയ ഒരു വലിയ ശക്തിയാണ്. കാരണം ഈ അറിവ് നമ്മളെ മാറ്റുന്നത് വെറും ഇരയിൽ നിന്ന് ഒരു ശില്പിയിലേക്കാണ്. നമ്മുടെ ചിന്തകളുടെ ഇരയായി ജീവിതം തള്ളി നീക്കുന്നതിനു പകരം നമ്മുടെ യാഥാർത്ഥ്യത്തെ ബോധപൂർവം രൂപപ്പെടുത്തുന്ന ശില്പികളാകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അപ്പോ ഇതെങ്ങനെ ചെയ്യാം? വെറും മൂന്ന് സ്റ്റെപ്പുകൾ. സ്റ്റെപ്പ് ഒന്ന്, നിരീക്ഷിക്കുക. നിങ്ങളുടെ ചിന്തകൾ വരുമ്പോൾ അതിനെ ഒരു സത്യമായിട്ടല്ല, ഒരു സാധ്യതയായി മാത്രം കാണുക. സ്റ്റെപ്പ് രണ്ട്, ചോദ്യം ചെയ്യുക. ആ നെഗറ്റീവ് ചിന്തയോട് ചോദിക്കുക, നീ ശരിക്കും സത്യമാണോ? നിനക്കെന്താ തെളിവ്? സ്റ്റെപ്പ് മൂന്ന്, തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് വേണ്ട നല്ല ചിന്തകളിൽ, നല്ല കാര്യങ്ങളിൽ ബോധപൂർവം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ പുതിയൊരു യാഥാർത്ഥ്യം സൃഷ്ടിക്കുക.
അപ്പോൾ നോക്കൂ, മൂന്ന് വലിയ ലോകങ്ങൾ: പുരാതനമായ ബുദ്ധമതം, ആധുനികമായ സി ബി ടി, അതിനൂതനമായ ക്വാണ്ടം ഫിസിക്സ്. ഇവ മൂന്നും വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ സത്യത്തിലേക്കാണ്. മാറ്റത്തിനുള്ള ശക്തി പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഓർക്കുക, ഓരോ നിമിഷവും അനന്തമായ സാധ്യതകളുടെ ഒരു കടലിന് മുന്നിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതിൽ നിന്ന് ഏത് യാഥാർത്ഥ്യമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയാണ്, നിങ്ങളുടെ ചിന്തയാണ്. ആ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും നിങ്ങളുടേതാണ്.